ട്വന്റി ട്വന്റി ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാൻ വെല്ലുവിളിയെ മറികടന്ന് വിജയിച്ചു കിവീസ് പട. അഫ്ഗാനിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിൽ നടന്ന ആവേശകരമായ മത്സരത്തെ ചേസിങ്ങിലൂടെയായിരുന്നു കിവികൾ അഫ്ഗാനിസ്ഥാൻ വെല്ലുവിളി മറികടന്നത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ ഗുൽബദിൻ നൈബിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിലൂടെ കിവികളെ വിറപ്പിച്ചു. മൂന്നാമനായി ബാറ്റ് ചെയ്യാനെത്തിയ നൈബ് നാല് സിക്സും മൂന്ന് ഫോറും അടക്കം മുപ്പത്തി അഞ്ച് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് നേടിയാണ് മടങ്ങിയത്. നൈബിനെ കൂടാതെ ഇരുപത്തിയേഴ് റൺസ് നേടിയ ഗുൽബാദിനും ഇരുപത്തൊമ്പത് റൺസ് നേടിയ നബിയുള്ളയും ബാറ്റിങ്ങിൽ തിളങ്ങി. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നിശ്ചിത ഓവറിൽ അഫ്ഗാനിസ്ഥാൻ നൂറ്റി എൺപത്തിരണ്ട് റൺസാണ് നേടിയത്. രണ്ട് വിക്കറ്റുമായി ലോക്കി ഫെർഗൂസനാണ് ബൗളിങ്ങിൽ കിവീസിന് വേണ്ടി തിളങ്ങിയത്. ബാറ്റിങ്ങിന് പുറമെ ബൗളിങ്ങിലും അഫ്ഗാനിസ്ഥാൻ കിവികളെ വിറപ്പിച്ചു. കിവീസ് ബാറ്റിങ്ങിന്റെ തുടക്കത്തിൽ തന്നെ ഫിൻ അലനെ ഒരു റൺസിനും രച്ചിൻ രവീന്ദ്രനെ പൂജ്യത്തിനും പുറത്താക്കി അഫ്ഗാനിസ്ഥാൻ കിവികളെ ഞെട്ടിപ്പിച്ചു. തുടക്കത്തിൽ രണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ട കിവീസിന് വേണ്ടി ഓപ്പണർ ടിം സിവർട്ടിന്റെയും ഗ്ലെൻ ഫിലിപ്സിന്റെയും വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു കിവീസ് മത്സരം തിരികെ പിടിച്ചത്. പതിമൂന്ന് പന്തുകൾ ബാക്കി വെച്ച് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ന്യൂസിലാൻഡ് വിജയ റൺ മറികടന്നു. അർദ്ധ സെഞ്ചുറി നേടിയ സിവർട്ട് മൂന്ന് സിക്സറും ഏഴ് ഫോറും അടക്കം നാൽപ്പത്തിരണ്ട് പന്തിൽ അറുപത്തഞ്ച് റൺസാണ് നേടിയത്. ഇരുപത്തഞ്ച് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയ ഗ്ലെൻ ഫിലിപ്സും പതിനേഴ് പന്തിൽ ഇരുപത്തെട്ട് റൺസ് നേടിയ മാർക്ക് ചാപ്പലും പതിനാല് പന്തിൽ ഇരുപത്തഞ്ച് റൺസ് നേടിയ ഡാരിൽ മിച്ചലും കിവീസ് ബാറ്റ് നിരയിൽ തിളങ്ങി. അഞ്ച് വിക്കറ്റ് വിജയത്തോടെ കിവീസ് ലോകകപ്പിന് തുടക്കമിട്ടു.